ദക്ഷിണ ചൈന കടലിൽ ചൈനയുടെ സൈനിക വിന്യാസത്തെ ചെറുക്കുന്നതിന് അമേരിക്ക, australia, japan എന്നിവയ്ക്കൊപ്പം രാജ്യങ്ങളുടെ സ്ക്വാഡ് സഖ്യത്തിൽ ചേരാൻ ഇന്ത്യയോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ് philippines. സൈനികവൽക്കരിക്കപ്പെട്ട കൃത്രിമ ദ്വീപുകൾ ഉൾപ്പെടെയുള്ള ചൈനയുടെ ഗ്രേ സോൺ തന്ത്രങ്ങളെ philippines സായുധ സേനയുടെ Chief of Staff General Romeo S Brawner എടുത്തു കാണിക്കുകയും ഇന്ത്യയും ദക്ഷിണ കൊറിയയും കൂടി സഖ്യത്തിൽ ചേരണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. ന്യൂഡൽഹിയിൽ നടന്ന ബഹുരാഷ്ട്ര സമ്മേളനമായ റെയ്സിന ഡയലോഗിൽ വെച്ചായിരുന്നു ജനറൽ ബ്രൗണറുടെ അഭിപ്രായ പ്രകടനം. കഴിഞ്ഞ മാസം തായ്വാനിലെ കവോസിയും പിങ്ടങ് തീരങ്ങളിലും വിയറ്റ്നാമിനടുത്തുള്ള ടോങ്കിൻ ഉൾക്കടലിലും ഓസ്ട്രേലിയക്കും ന്യൂസിലൻഡിനും ഇടയിലുള്ള ടാസ്മാൻ കടലിലും Chinese People's Liberation Army Navy തത്സമയ അഗ്നിശമന പരിശീലനങ്ങൾ നടത്തിയതിന്റെ പശ്ചാത്തലത്തിലാണ് ജനറൽ ബ്രൗണറുടെ പ്രസ്താവന വരുന്നത്. തർക്കത്തിലുള്ള സ്കാർബറോ ഷോളിന് സമീപം രണ്ട് ചൈനീസ് തീരസംരക്ഷണ കപ്പലുകളുടെ സാന്നിധ്യം ഫിലിപ്പീൻസിനെ പ്രകോപിപ്പിച്ചിരുന്നു. കൂടാതെ ദക്ഷിണ ചൈന കടലിൽ Royal Australian Air Force P eight A Poseidon maritime patrolling വിമാനത്തിന് സമീപം ഒരു ചൈനീസ് ജെ സിക്സ്റ്റീൻ യുദ്ധവിമാനം വിന്യസിച്ചതും മേഖലയിൽ ചൈനയുടെ സ്വാധീനം സമീപ മാസങ്ങളിൽ കൂടുതൽ ശക്തമായതിന്റെ തെളിവാണ്. ഈ ആവശ്യത്തോട് ഔദ്യോഗിക പ്രതികരണം ഇന്ത്യ നടത്തിയിട്ടില്ലെങ്കിലും സമീപഭാവിയിലും മിനിലാറ്ററിൽ ചേരാൻ സാധ്യതയില്ല എന്നാണ് നിഗമനം. Indo-Pacific മേഖലയിൽ ചൈനയുടെ സ്വാധീനത്തെക്കുറിച്ചും ജനറൽ ബ്രൗണർ കൂട്ടിച്ചേർത്തു. സ്ക്വാഡ് ഒരു അനൗപചാരിക ഗ്രൂപ്പായി തുടരുന്നുണ്ടെങ്കിലും അതിന്റെ അംഗരാജ്യങ്ങൾ ഒരു വർഷത്തിലേറെയായി ദക്ഷിണ ചൈന കടലിൽ സംയുക്ത സമുദ്ര പ്രവർത്തനങ്ങൾ നടത്തി വരുന്നുണ്ട്. സ്ക്വാഡിലെ പങ്കാളികളുമായി പ്രവർത്തിച്ചുകൊണ്ട് philippines തങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്ന് ജനറൽ ബ്രൗണർ പറഞ്ഞു. സൈനിക വശങ്ങൾ, രഹസ്യാന്വേഷണ പങ്കിടൽ, സംയുക്ത അഭ്യാസങ്ങൾ, പ്രവർത്തനങ്ങൾ എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള ഒരു സഹകരണ ശ്രമമായാണ് അദ്ദേഹം ഗ്രൂപ്പിങ്ങിനെ വിശേഷിപ്പിച്ചത്. ദക്ഷിണ ചൈന കടലിൽ ഫിലിപ്പീൻസും ചൈനയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ രൂക്ഷമാകുന്ന സമയത്താണ് ഇന്ത്യക്കും ദക്ഷിണ കൊറിയക്കുമുള്ള ഈ ക്ഷണം. ബലപ്രയോഗത്തിനെതിരെ രാജ്യങ്ങൾ ശക്തമായ പ്രതിരോധം കെട്ടിപ്പടുക്കേണ്ടതിന്റെ ആവശ്യകത America Indo Pacific Command Chief Admiral Samuel Paparo ഊന്നി പറഞ്ഞു. മുന്നൂറ്റി എഴുപത് യുദ്ധക്കപ്പലുകളും അന്തർവാഹിനികളുമുള്ള ലോകത്തിലെ ഏറ്റവും വലിയ നാവികസേനയുള്ള china ഇരട്ട ഉദ്ദേശ ഗവേഷണം അല്ലെങ്കിൽ രഹസ്യാന്വേഷണ ശേഖരണ കപ്പലുകൾ ഉൾപ്പെടെ ഇന്ത്യൻ മഹാസമുദ്ര മേഖലയിൽ സ്ഥിരമായ നാവിക സാന്നിധ്യം നിലനിർത്തുന്നുണ്ട്. I O ആറിലെ നാവിക പ്രവർത്തനങ്ങൾ ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുകയും ഇന്റലിജൻസ് പങ്കിടുകയും മറ്റ് രാജ്യങ്ങളുമായുള്ള പങ്കാളിത്തം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. donald trump ഇന്റെ കീഴിലുള്ള പുതിയ അമേരിക്കൻ ഭരണകൂടം Indo-Pacific സഖ്യങ്ങളിൽ പ്രതിജ്ഞാബദ്ധമായി തുടരുമോ എന്നതിനെക്കുറിച്ച് മുൻ mali dweep പ്രസിഡന്റ് Mohamed Nasheed ആശങ്ക ഉന്നയിച്ചു. ഇന്ത്യയുമായും പ്രശ്നങ്ങളുള്ള ചൈനയെ ഒരു പൊതു ശത്രുവായി കാണണമെന്നും സഹകരണം ശക്തമാക്കാൻ ഇന്റലിജൻസ് വിവരങ്ങൾ കൈമാറണമെന്നും ജനറൽ ബ്രൗണർ പറഞ്ഞു.
ദക്ഷിണ ചൈന കടലിൽ പ്രബല ശക്തിയായി china മാറുന്നതിൽ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഏറെ ആശങ്കയിലാണ്. അതുകൊണ്ട് തന്നെ സമുദ്രത്തിലെ ചൈനയുടെ ശക്തി പ്രകടനം മറ്റ് രാജ്യങ്ങളുടെ ഉറക്കം കെടുത്തുക കൂടിയാണ് ചെയ്യുന്നത്. മേഖലയിലെ മുഖ്യ സുരക്ഷാ ഗ്യാരണ്ടിയായി മറ്റ് രാജ്യങ്ങൾ കണക്കാക്കപ്പെട്ടിരുന്ന അമേരിക്കയാകട്ടെ റഷ്യ യുക്രൈൻ യുദ്ധം, ഗാസ വെടിനിർത്തൽ, ചൈനയുമായുള്ള താരിഫ് യുദ്ധം, മെക്സിക്കോ, കാനഡ, ഇന്ത്യ, ഗ്രീൻലാൻഡ് എന്നിവ ഏറ്റെടുക്കാനുള്ള ട്രംപിന്റെ അമേരിക്കൻ പദ്ധതി എന്നിവയുൾപ്പെടെ നിരവധി ആഗോള പ്രശ്നങ്ങളിൽ ഇപ്പോൾ നട്ടം തിരിയുകയാണ്. കൂട്ടത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്ന് കാര്യമായ അപ്രീതിക്കും അമേരിക്ക പാത്രമായിട്ടുണ്ട്. Quad, Squad, A U K U S, America, Japan, Philippines, ത്രിരാഷ്ട്ര എന്നിങ്ങനെ നിരവധി മിനിലാറ്ററലുകളുടെ പരിണാമത്തിലൂടെയും ഇന്തോ പസഫിക്കിലെ സംയുക്ത സമുദ്രാഭ്യാസങ്ങളുടെ ഉയർച്ചയിലൂടെയും china അതിന്റെ പോരാട്ട സന്നദ്ധത പ്രാദേശിക പ്രാദേശികേതര ശക്തികൾക്ക് മുന്നിൽ പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ വളർന്നു വരുന്ന ഒരു ആഗോള ശക്തി എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞിട്ടുമുണ്ട്. വാക്സിൻ മൈത്രി, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിജയകരമായ ചാന്ദ്രയാൻ ത്രീ ചാന്ദ്ര ദൗത്യം, ലോകത്തിലെ അഞ്ചാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥ എന്ന പദവി തുടങ്ങിയ മാനുഷിക സംരംഭങ്ങളിലെ അതിന്റെ നേതൃത്വം രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് കാരണമായിട്ടുണ്ട്. കൂടാതെ റഷ്യ യുക്രൈൻ പ്രതിസന്ധിയിൽ ഇന്ത്യ ഒരു സാധ്യതയുള്ള സമാധാന നിർമ്മാതാവായി ഉയർന്നു വന്നിട്ടുണ്ട്. കൂടാതെ അമേരിക്ക, പാശ്ചാത്യ രാജ്യങ്ങൾ, റഷ്യ എന്നിവയുമായുള്ള തന്ത്രപരമായ പങ്കാളിത്തത്തിലൂടെ സങ്കീർണമായ ഭൗമരാഷ്ട്രീയ ബന്ധങ്ങളിൽ സഞ്ചരിക്കാനുള്ള കഴിവ് ഇന്ത്യ തെളിയിച്ചിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ philippines പോലുള്ള രാജ്യങ്ങൾ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തെ ചെറുക്കാൻ ഇന്ത്യയെ കൂട്ടത്തിൽ ചേരാൻ പ്രേരിപ്പിക്കുന്നത് സ്വാഭാവികമാണ്. ഇത് വളർന്നു വരുന്ന ആഗോളക്രമം രൂപപ്പെടുത്തുന്നതിൽ ഇന്ത്യയുടെ വർദ്ധിച്ചു വരുന്ന പ്രധാന പങ്കിനെ അടിവരയിടുന്ന നീക്കമാണ്. രണ്ടായിരത്തി ഇരുപതിൽ കിഴക്കൻ ലഡാക്കിൽ ചൈനയുമായുള്ള ഗാൽവാൻ സംഘർഷത്തിനു ശേഷം ദക്ഷിണ ചൈന കടൽ തർക്കത്തിൽ ഇന്ത്യ തങ്ങളുടെ നിലപാട് പുനഃക്രമീകരിക്കുകയുണ്ടായി. കഴിഞ്ഞ അഞ്ചു വർഷമായി മേഖലയിലെ വികസനത്തിന് സർക്കാർ ശക്തമായ പിന്തുണ പ്രകടിപ്പിക്കുകയും പ്രസക്തമായ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾക്കനുസൃതമായി ദക്ഷിണ ചൈന കടലിൽ ഒരു പെരുമാറ്റച്ചട്ടം എത്രയും വേഗം അവസാനിപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ നിലപാടിൽ ശ്രദ്ധേയമായ മാറ്റമുണ്ടായിട്ടും ചൈനയോടുള്ള നയതന്ത്രപരമായ ജാഗ്രത സർക്കാർ പാലിക്കുന്നത് തുടർന്നിരുന്നു. America, Australia, ക്വാഡ്, Japan തുടങ്ങിയ മറ്റ് പ്രധാന ശക്തികളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യ ചൈനയുമായി ഒരു പ്രാദേശിക അതിർത്തി പങ്കിടുന്നതിനാലാണ് ഇത് കൂടുതൽ പ്രധാനമാകുന്നത്. പ്രാദേശിക സാമീപ്യം, തർക്കമുള്ള കര അതിർത്തി, സൈനിക ശേഷിയിലെ വ്യത്യാസങ്ങൾ, ഇന്ത്യയുടെ പ്രാദേശിക ആധിപത്യത്തെ ചെറുക്കുന്നതിനുള്ള ചൈനയുടെ സ്ട്രിംഗ് ഓഫ് പേൾസ് തന്ത്രം, ഫാർമസ്യൂട്ടിക്കൽസ്, കെമിക്കൽസ്, ടെലികോം തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യ ചൈനയെ ഇറക്കുമതിയിൽ ആശ്രയിക്കുന്നത് തുടങ്ങിയ ഘടകങ്ങളാണ് ചൈനയുടെ അനിയന്ത്രിതമായ നിലപാടിന് പിന്നിലെ കാരണങ്ങൾ. തന്ത്രപരമായ സ്വയംഭരണാധികാരം നിലനിർത്തിക്കൊണ്ട് തന്നെ ബഹുമുഖ നയമാണ് ഇന്ത്യ പിന്തുടരുന്നത്. ഇന്തോ പസഫിക്കിലെ ഏതെങ്കിലും സൈനിക സഖ്യവുമായി സഖ്യത്തിൽ ഏർപ്പെടുന്നതിനെതിരെ രാജ്യം ജാഗ്രത പാലിക്കുന്നുണ്ട്.
ട്രംപിന്റെ രണ്ടാം വരവിൽ പ്രത്യേകിച്ചും ചൈനയോട് പ്രകോപനപരമായ താരിഫ് യുദ്ധം നടത്തുമ്പോൾ മാർക്കോ റൂബിയോ, മൈക്കൽ വാൾട്സ് തുടങ്ങിയ ചൈനീസ് ഭീമന്മാരെ മന്ത്രിസഭയിൽ അമേരിക്ക നിയമിച്ചതിൽ രാജ്യങ്ങൾക്ക് ആശയക്കുഴപ്പവുമുണ്ട്. ഇന്ത്യ വളരെ ശ്രദ്ധയോടെയാണ് ഓരോ കാര്യവും നീക്കുന്നത്. അമേരിക്കയും ചൈനയും തമ്മിലുള്ള നയതന്ത്ര സംഘർഷത്തിൽ അകപ്പെടാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. നിലവിലെ കാര്യങ്ങളെല്ലാം എങ്ങനെ മാറുമെന്ന് നിരീക്ഷിക്കുകയാണ് രാജ്യം. രണ്ടായിരത്തി മുപ്പതോടെ മൂന്നാമത്തെ വലിയ ആഗോള സമ്പദ് വ്യവസ്ഥയുടെ സ്ഥാനം നേടുക, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴോടെ ഒരു വികസിത രാഷ്ട്ര പദവി നേടുക, ആഗോള ദക്ഷിണേന്ത്യയുടെ നേതാവാകുക, ലോകത്തിലൊരു പ്രധാന സമുദ്രശക്തി എന്ന പദവിയിലേക്ക് ഉയരുക എന്നിവയാണ് രാജ്യത്തിന്റെ ലക്ഷ്യം. കിഴക്കൻ ലഡാക്കിലെ പരിഹരിക്കപ്പെടാത്ത അതിർത്തി തർക്കം ഭാവിയിൽ ഒരു സമ്മർദ്ദ ബിന്ദുവായി china ഉപയോഗിക്കുന്നത് തുടരുമെന്ന് ഇന്ത്യക്ക് നന്നായി അറിയാം. അതിനാൽ ഇന്ത്യ സമീപഭാവിയിൽ ക്വാഡ് സഖ്യത്തിൽ ചേരാനുള്ള സാധ്യത കുറവാണ്. ഇൻഡോ പസഫിക്കിലെ ചൈനയുടെ ശക്തി പ്രകടനത്തെ നേരിടാൻ ഇന്ത്യ ജാഗ്രത പുലർത്തേണ്ട സമയമാണിത്. ഈ നീക്കത്തിലൂടെ മേഖലയിൽ ഇന്ത്യയുടെ തന്ത്രപരമായ സ്വാധീനം വർദ്ധിപ്പിക്കാനും വൻ ശക്തിയാകാനുമുള്ള അഭിലാഷത്തിലേക്കുള്ള ഒരു ചുവടുവെപ്പിനുമുള്ള അവസരം കൂടിയാണ് രാജ്യത്തിന് ലഭിക്കുക.